സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി സി പി എമ്മിലെ നേതാക്കൾക്കുള്ള ബന്ധം പലതവണ പുറത്തു വന്നതാണ്. എന്നാൽ ഇത്തരക്കാരെ പാർട്ടി നേതൃത്വം സംരക്ഷിക്കുകയാണ് എന്നതിന് തെളിവായി മാറുകയാണ് കണ്ണൂരിലെ മനു തോമസ്. സ്വർണ്ണക്കടത്ത് ബന്ധമുള്ള നേതാക്കളെ ചോദ്യം ചെയ്തതിന് മനുവിന് പാർട്ടിയിൽ സ്വയം പുറത്തു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ആരോപണ വിധേയനായ നേതാവ് പാർട്ടിയിൽ പരിക്കില്ലാതെ തുടരുകയും ചെയ്യുന്നു. കണ്ണൂരിലെ മുൻ ഡിവൈഎഫ്ഐ നേതാവ് Manu Thomas C P M സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ വിവരങ്ങളടക്കം പുറത്തു വന്നിരിക്കുകയാണ്. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മനു തോമസിന്റെ പരാതി. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘവുമായി ചേർന്ന് എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നാണ് മനു തോമസിന്റെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. ഇതിന് തെളിവായി ശബ്ദരേഖയും ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ചതായി മനു തോമസ് പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ശബ്ദരേഖ വന്നത് ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പിലാണ്. പരാതി അന്വേഷിക്കാൻ ഒരു വർഷത്തോളം ജില്ലാ കമ്മിറ്റി തയ്യാറായില്ലെന്നും മൂന്ന് തവണ ജില്ലാ കമ്മിറ്റിയിൽ വിഷയം ഉന്നയിച്ചെന്നും മനു തോമസ് പരാതിയിൽ പറയുന്നു. ഷാജറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് അന്വേഷണ കമ്മീഷൻ നടത്തിയതെന്നും മനു തോമസ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലാണ് മനു തോമസ് സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകിയത്. കണ്ണൂരിലെ പാർട്ടിയിൽ പിടിമുറുക്കാൻ ശ്രമിച്ച കൊട്ടേഷൻ സംഘങ്ങളോട് എതിരിട്ട മനു തോമസിനെ കഴിഞ്ഞ ദിവസം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് സി പി എം ഒഴിവാക്കിയിരുന്നു. ക്രിമിനൽ സംഘവുമായി പാർട്ടി നേതാക്കൾക്കുള്ള ബന്ധം തുറന്നുകാട്ടി പരാതി നൽകിയ മനു അതിനുശേഷമാണ് പിന്നോട്ടായത്. അംഗത്വം പുതുക്കാതിരുന്നതോടെ പദവികളിൽ നിന്ന് ഒഴിവായി. ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ ഉൾപ്പെടെ നൽകിയ പരാതിയിൽ അന്വേഷണ പ്രഹസനമായെന്നും പാർട്ടി ഒന്നും തിരുത്തിയില്ലെന്നും മനു തുറന്നടിച്ചിരുന്നു. സ്വർണ്ണക്കടത്തിൽ പങ്കുപറ്റിയ നേതാവിനെതിരെ പാർട്ടി നേതൃത്വത്തിന് പരാതി നൽകിയതോടെയാണ് മനുവിന്റെ സംഘടനയിലെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നത്. സ്വർണ്ണക്കടത്ത് സൈബർ പോരാളികൾക്കെതിരെ പാർട്ടിയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതോടെ മനു തോമസ് ഒറ്റപ്പെടുകയായിരുന്നു. സ്വർണ്ണക്കടത്ത് സംഘത്തിൽ നിന്നും ലാഭവിഹിതമായി സ്വർണം കൈപ്പറ്റി ആകാശ് തില്ലങ്കേരിക്ക് പാർട്ടി രഹസ്യങ്ങൾ ചോർത്തി നൽകുന്നുവെന്ന പരാതികളാണ് ജില്ലയിലെ പ്രമുഖനായ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ മനു തോമസ് പാർട്ടി ജില്ലാ നേതൃത്വത്തിന് നൽകിയത്. ഈ യുവ നേതാവും കൊട്ടേഷൻ സംഘത്തലവനും തമ്മിൽ സംസാരിക്കുന്ന മൊബൈൽ ഫോൺ ശബ്ദരേഖ സഹിതമായിരുന്നു പരാതി നൽകിയത്. എന്നാൽ അന്നത്തെ ജില്ലാ നേതൃത്വം ഇത് ഗൗരവമായി എടുത്തില്ല. സംസ്ഥാന കമ്മിറ്റി അംഗീകരിച്ച തെറ്റിത്തിരുത്തൽ രേഖ സംബന്ധിച്ച് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലും മനു ഈ വിഷയം വീണ്ടും ഉന്നയിച്ചു. ഇതോടെ പരാതി അന്വേഷിക്കാൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ എം സുരേന്ദ്രനെ പാർട്ടി നിയോഗിച്ചു. സ്വർണ്ണക്കടത്ത് സംഘത്തിനെതിരെ നിലയുറപ്പിച്ചതോടെ മനുവിനെതിരെ അർജുൻ ആയങ്കിയും ആകാശ് തില്ലങ്കേരിയും അടങ്ങുന്ന സൈബർ കൊട്ടേഷൻ സംഘം സോഷ്യൽ മീഡിയയിലൂടെ കടുത്ത അവഹേളനമാണ് നടത്തിയത്. വ്യക്തിപരമായി തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിലെ ഒറ്റുകാരനായും ചിത്രീകരിക്കപ്പെട്ടു. ആരോപണ വിധേയനായ യുവ നേതാവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പാർട്ടി ഓഫീസ് ഭാരവാഹിയിൽ നിന്നും മനുവിൽ നിന്നും വിശദമായി മൊഴിയെടുത്തുവെങ്കിലും എം സുരേന്ദ്രൻ നടത്തിയ അന്വേഷണത്തിൽ യാതൊരു നടപടിയും ഉണ്ടായില്ല.